ഹായ്, Prasanna tips സ്വാഗതം. അപ്പോഴിതാ ഇവരെയൊക്കെ ഓർമ്മയുണ്ടോ? നമ്മുടെ തക്കാളി തൈകൾ നടുന്ന വീഡിയോ ഞാൻ കാണിച്ചിരുന്നല്ലോ. ആ ആളുകളാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ വളർന്നിട്ടുണ്ട്. അവർ പൂവും കായൊക്കെ പിടിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ മണ്ട വെട്ടി വെച്ചിട്ടുള്ള തൈയായിരുന്നു. അപ്പോൾ അതിനകത്ത് പെട്ടെന്ന് തന്നെ പൂവും കായൊക്കെ പിടിച്ചിട്ടുമുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പിടിക്കും. നമ്മുടെ ശിഖരങ്ങൾ, നമ്മളൊരു തക്കാളി തൈ നട്ട് കഴിഞ്ഞാൽ തക്കാളി തൈ നട്ട് പത്ത് പതിനഞ്ച് ദിവസമാകുമ്പോൾ അതിൻ്റെ മണ്ട കട്ട് ചെയ്തിട്ട് വേറെ തൈ വെക്കണം, വേര് പിടിപ്പിക്കാൻ വെക്കണം. എന്നിട്ടത് വേര് പിടിച്ച് കഴിയുമ്പം മാറ്റി നടണം. മാറ്റി നട്ടിട്ട് പിടിച്ചിട്ടുണ്ടായതാണ് ഇത്, ഈ തക്കാളി. പെട്ടെന്ന് തന്നെ തക്കാളി പിടിക്കുകയും ചെയ്യും. അതായത് ഒരു തൈ നട്ട് കഴിഞ്ഞ് നമ്മൾ മണ്ട കട്ട് ചെയ്തിട്ട് പിന്നെ അതിനകത്തുനിന്ന് ശിഖരങ്ങൾ വന്നിട്ട് പൂങ്കായും പിടിക്കുന്നതിനെക്കാട്ടി എളുപ്പം മണ്ട കട്ട് ചെയ്ത് വെക്കുന്ന തൈക്കകത്തുനിന്ന് പെട്ടെന്ന് പൂങ്കായൊക്കെ ഉണ്ടാവും കേട്ടോ. അത് എൻ്റെ ഒരു അനുഭവം തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ മണ്ട കട്ട് ചെയ്ത് വെച്ച തൈ തക്കാളി വിളവെടുക്കുന്ന പുറവിന് തന്നെ നമുക്ക് മറ്റേ തൈകളും, അതായത് തൈ വെച്ച തൈക്കകത്തുനിന്നും തക്കാളികൾ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇവിടെയൊക്കെ കണ്ടോ ആളുകളിങ്ങനെ ഒളിച്ചിരിക്കുന്നത്? അപ്പോഴെല്ലാവരും ഇങ്ങനെ ഒളിച്ച് നിന്ന് നോക്കുവാണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നോ ഇല്ലയോ എന്ന് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്, എല്ലാവരും പൊഴിഞ്ഞു പോകാതെ നല്ല മിടുക്കരായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇനി പൊഴിഞ്ഞു പോയാലോ, ഒളിച്ച് നിന്ന് ഇങ്ങനെ നോക്കുവാണ്. അപ്പോഴിതാ നല്ല തക്കാളി നമുക്ക് അത്യാവശ്യം തക്കാളിയൊക്കെ നമ്മുടെ വീട്ടിൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മൂട് വെക്കണം കേട്ടോ. ഒരു പത്ത് മൂട് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഏഴെട്ട് മൂടെങ്കിലും നമുക്ക് പിടിച്ച് കിട്ടും. എന്നുവെച്ചാൽ അതിനകത്ത് എന്തെങ്കിലും വാട്ടരോഗമോ എന്തെങ്കിലും ഇല പഴുക്കുന്ന അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മൂടോടെ അന്നേരം തന്നെ ഇളക്കി അങ്ങ് കളഞ്ഞേക്കണം. പിന്നെ അവിടെ നിർത്തരുത്. നമുക്കൊരു വിഷമമാണ് അത് പിഴുത് കളയുമ്പോൾ. പക്ഷേ എങ്കിൽ അത് നിർത്തി കഴിഞ്ഞാൽ എല്ലാത്തിനൂടായി കഴിയും. ഒരില പഴുത്ത് നിൽക്കുകയാണെങ്കിൽ പോലും അതങ്ങ് കട്ട് ചെയ്ത് മാറ്റിയേക്കണം. എങ്കിലേ നല്ല ആരോഗ്യത്തോടു കൂടി തക്കാളി തക്കാളിക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഇവരെ നോക്കിയും കണ്ടുമൊക്കെ നിൽക്കണം. എപ്പോഴും വന്ന് നോക്കണം. അതാണ് തക്കാളിയുടെ പരിചരണം കേട്ടോ. ഏറ്റവും കൂടുതൽ നമ്മൾ വളങ്ങൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ അതിനെ സംരക്ഷിക്കുകയും കൂടെ വേണം. ഇങ്ങനെയൊക്കെ നോക്കിയും കാണുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോഴേ പച്ചത്തക്കാളി വെച്ച് നമ്മൾ തീയലൊക്കെ വെക്കത്തില്ലയോ? അപ്പോഴൊരു പച്ചത്തക്കാളി വെച്ച് തീയലൊക്കെ വെച്ചിട്ടുള്ളവർക്ക്, അതായത് പച്ചത്തക്കാളി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ പച്ചത്തക്കാളി വെച്ചൊരു തീയലൊന്ന് വെച്ച് നോക്കേ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴേ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ വിഷമില്ലാത്ത പച്ചക്കറിയല്ലയോ നമ്മൾ കഴിച്ചേന്നുള്ള സമാധാനം. അപ്പോഴസുഖം വരികയോ വരാതിരിക്കുകയോ അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, അപ്പോഴമുക്ക് ഒരു സമാധാനത്തിന് വേണ്ടി നമ്മുടെ വീട്ടിൽ നിന്ന് പച്ചക്കറിയൊക്കെ കൂട്ടിക്കൂടെ. അപ്പോഴൊരു ചെടി മേടിക്കാൻ കടയിൽ ചെന്നാലും ശരി തന്നെ ചെടി മേടിക്കുന്നതോടൊപ്പം ഞാനൊരു പച്ചക്കറി തൈയുമായിട്ടേ അവിടെ നിന്ന് വരത്തുള്ളൂ കേട്ടോ. അപ്പോഴത് പണ്ടേ ഉള്ളൊരു സ്വഭാവമാണ്. അതിനോടൊപ്പം തന്നെ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ചെടി മേടിക്കാൻ പോയാൽ ഞാൻ പച്ചക്കറിയുടെ തൈ കൊണ്ട് തൈ മേടിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ എന്നെ ഇപ്പോൾ ചെടി മേടിക്കാനൊന്നും കൊണ്ടുപോകത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് എൻ്റെ സ്വഭാവം. പച്ചക്കറി എന്ന് വെച്ചാൽ അവിടെ പച്ചക്കറി തൈയോ വിത്തോ എന്ത് കണ്ടാലും ഞാൻ അവിടെ അവിടുന്ന് ഞാൻ അതും കൊണ്ടേ വരത്തുള്ളൂ. അതാണ്. അപ്പോഴിതാ ഇത് കണ്ടോ, അമരപ്പയറൊക്കെ അമരപ്പയറൊക്കെ ഇങ്ങനെ മൂത്ത് നല്ല ഉണ ഉണക്കായി വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ കുറച്ച് ദിവസം കൂടെ നിൽക്കണം കേട്ടോ. ഇവിടെ വെയിലൊക്കെ കൊണ്ട് ഉണങ്ങി നമുക്ക് ഉണക്കി എടുത്ത് വെക്കാം. അടുത്ത ജൂൺ മാസം ആകുമ്പോൾ നമുക്ക് നട്ട് കൊടുക്കാം. അപ്പോഴത്തേനത് ഉണങ്ങി നമ്മളൊരു ഡപ്പയ്ക്കകത്തൊക്കെ ഇട്ട് വെക്കാം. ചീര ഇത് കണ്ടോ, ഒരു ഗ്രോ ബാഗിനകത്ത് ഞാൻ നാല് തൈ നട്ടിട്ടുള്ളായിരുന്നു. അപ്പോഴതങ്ങനെ കിളിച്ച് വന്നിട്ടുണ്ട്. ഇത് ഒരു ഫ്രിഡ്ജിൻ്റെ പെട്ടിയാണ്, തന്നെ തന്നെ ചീര പിടിച്ച് വരുന്നു. ഇത് ഞാൻ എവിടെയെങ്കിലും ഒരു പച്ചക്കറി നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പിടിച്ച് വരും കേട്ടോ. തക്കാളി ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഇതൊക്കെ ഒളിച്ച് നിന്നേയായിരുന്നു. ഇവരെ ആരെയും ഞാൻ കണ്ടതേ ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ സന്ധ്യയാകുമ്പം ചിലപ്പോൾ ഇച്ചിരി ഇരുട്ടിപ്പോവും. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് സന്ധ്യയായി കഴിഞ്ഞാണ് വന്ന് വെള്ളം ഒഴിച്ചിട്ട് പോകുന്നത്. അപ്പോഴിതാ ഇതൊരു വെള്ളരിക്കയാണ്. വെള്ളരിക്ക ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്. അപ്പോഴെൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കണ്ടേ. എല്ലാവരും ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒരു ബെല്ലൈക്കൺ ഞെക്കിയോ ഒരു സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒരു ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തുകൂടെ? ഇങ്ങനെ വെറുതെ കണ്ടുകൊണ്ടിരുന്നാൽ മതിയോ? കാണുന്നവരെങ്കിലും ഒന്ന് ചെയ്തുകൂടെ? Okay, thank you.